السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن سهل بن سعد رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: ساعتان تفتح فيهما أبواب السماء وقلما ترد على داع دعوته عند حضور النداء والصف في سبيل الله. സഹാബി പ്രമുഖനായ സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുളുന്നു, സാഅത്താനി രണ്ട് സമയങ്ങൾ, തുഫ്തഹു ഫീഹിമ അബ്വാബു സമാഇ ആകാശത്തിന്റെ കവാടങ്ങൾ ആ സമയത്ത് തുറക്കപ്പെടും, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടും. വഖല്ലമാ തുറദ്ദു അലാ ദാഇൻ ദഅവതുഹു, ഒരു പ്രാർത്ഥിക്കുന്നവൻ ആ സന്ദർഭത്തിൽ പ്രാർത്ഥിച്ചാൽ അവന്റെ പ്രാർത്ഥന തള്ളപ്പെടുന്നത് വളരെ അപൂർവമായിരിക്കും. അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കും ആ രണ്ട് സമയത്ത്. ഇൻദ ഹുളൂരിൻ നിദാഇ, ഒന്ന് ബാങ്ക് വിളിക്കുന്ന അവസരത്തിലാണ്. വസ്സഫി ഫീ സബീലില്ലാഹി, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധത്തിന് വേണ്ടി അണിനിരക്കുന്ന സന്ദർഭത്തിലുമാണ്. ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ഇടയിൽ ഉള്ള സമയത്ത് പ്രാർത്ഥനയ്ക്കുത്തരമുണ്ട് എന്ന് മറ്റൊരു ഹദീസിലുണ്ട്. യുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, യുദ്ധത്തിന് വേണ്ടി അണിനിരക്കുന്ന സമയത്ത് നടത്തുന്ന പ്രാർത്ഥനക്കും ഉത്തരമുണ്ട് എന്ന് നിരവധി ഹദീസുകൾ വന്നിട്ടുണ്ട്. ഈ രണ്ട് സന്ദർഭം പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉചിതമായ സമയമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.